നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വിതരണം സജീവമാക്കും. 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന മറ്റ് kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷൻ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ ഒരു ഗഡു വിതരണം ആരംഭിച്ചപ്പോൾ എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ആ ഒരു തുക കൂടി ചേർത്ത് 3200 രൂപ വരെയാകും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതവും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്നിട്ടുള്ളവർക്ക് ആ ഒരു തുകയും ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആധാർ അധിഷ്ഠിതമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, സർക്കാർ പെൻഷൻ, മറ്റു പല വിഭാഗത്തിൽപ്പെടുന്ന പെൻഷനുകൾ ലഭിക്കുന്നവർ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 30 ആണ്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ മുടങ്ങിയവർ നിങ്ങളുടെ പെൻഷണർ ID അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തതുമൂലം ചിലർക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ മുടങ്ങിയവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി പെൻഷൻ പുനഃസ്ഥാപിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.